ദുൽഖർ സൽമാന്റെ എ പടം റിലീസായി. ദുൽഖർ മാസ് ലുക്കിൽ തകർത്ത പടമാണ് kammattipadam. രാജീവ് രവി സംവിധാനം ചെയ്യുന്ന ദുൽഖർ ചിത്രം 80 കാലഘട്ടത്തിൽ നിന്ന് മുന്നോട്ടുള്ള ചരിത്രമാണ് പറയുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി ദുൽഖർ തന്റെ ശരീരഭാരം 15 കിലോയാണ് കുറച്ചത്. സിനിമയ്ക്ക് വേണ്ടി ഏതു തരത്തിലുള്ള വെല്ലുവിളികളും ഏറ്റെടുക്കാൻ തയ്യാറുള്ള ദുൽഖറിന്റെ മുൻഗാമി ജയസൂര്യയാണ്. അപ്പോത്തിക്കിരി എന്ന സിനിമയ്ക്ക് വേണ്ടി ജയസൂര്യ 22 കിലോയാണ് തന്റെ ശരീരഭാരം കുറച്ചത്. kammattipadam ഒരു വയലൻസ് ചിത്രമായതുകൊണ്ടാണ് എ സർട്ടിഫിക്കറ്റായത്. 1980-കളിലെ ഒരു ഗ്രാമാന്തരീക്ഷം പതുക്കെ മെട്രോ സിറ്റിയായി മാറുന്നതും അതിന്റെ ഇടയിൽ വളരുന്ന ഒരു യുവാവിന്റെ സൗഹൃദത്തിന്റെ കഥയുമാണ് kammattipadam. പലതരം സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന ചിത്രത്തിൽ നായികയായി എത്തുന്നത് ഷോൺ റോമിയാണ്. ഷൈൻ ടോം ചാക്കോ, വിനയ് ഫോർട്ട്, വിനായകൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെത്തുന്ന kammattipadam ദുൽഖറിന്റെ വമ്പനൊരു ഹിറ്റായി മാറുമെന്നാണ് പ്രതീക്ഷ. എല്ലാ പ്രതീക്ഷകളും യാഥാർത്ഥ്യമാവട്ടെയെന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.